ഞങ്ങൾ ഓർഡർ ഓഫ് കാർമലൈറ്റ്സ്, ഓക്കാം എന്ന് അറിയപ്പെടുന്ന കർമ്മലീത്ത മാതൃസഭയുടെ പ്രൊവിൻഷ്യൽ ഹൗസിലെ ഊട്ടുമുറിയുടെ ഡോറാണിത്. ഇവിടെ നേരത്തെ നിലവിലുണ്ടായിരുന്നത് ഒരു ചെറിയ ആ, തടി കൊണ്ടുള്ള ഡോറായിരുന്നു. അത് ഞങ്ങൾ മാറ്റി അല്പം വലിപ്പമുള്ള ഡോർ വെക്കാൻ വേണ്ടി ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യമേ ഞങ്ങൾ തടിയുടെ ഡോർ വെക്കാൻ വേണ്ടി ചിന്തിച്ചു. അപ്പോഴാണ് അത് എക്സ്പെൻസീവാണ്, ലാസ്റ്റിങ് കൂടുതലും എക്സ്പെൻസ് കുറവും സ്റ്റീൽ ഡോറാണെന്ന് മനസ്സിലാക്കിയ ശേഷം ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിക്കുകയും പല കടകളിലൊക്കെ നോക്കിയ ശേഷം കേച്ചേരിയിലുള്ള പെട്ര സ്റ്റീൽ ഡോർ ഷോപ്പിൽ ചെന്നു. ഈ ഡോറിനെ കുറിച്ച് മനസ്സിലാക്കുകയും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഇതാണ് നമുക്ക് കുറച്ചുകൂടെ അനുകൂലമായതും വളരെ മനോഹരമായതും എന്ന് മനസ്സിലാക്കി ഞങ്ങളത് തീരുമാനിക്കുകയും അതിന്റെ കടയിൽ നിന്ന് ആളുകൾ വന്ന് അത് വളരെ ഭംഗിയായിട്ട് ഫിറ്റ് ചെയ്ത് തരികയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ഉള്ള പണികൾ പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ലെങ്കിലും മറ്റ് ബാക്ക്ഗ്രൗണ്ടുകൾ, ഡോറിന്റെ ഫിറ്റിങ്സ് ഒക്കെയാണ്. പക്ഷെ ബാക്കി കാര്യങ്ങൾ തീർന്നെങ്കിലും വളരെ മനോഹരമായ ഒരു അനുഭവമാണ്, സാറ്റിസ്ഫൈഡ് ആയ ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് ഈ ഡോറിനെ കുറിച്ചുള്ളത്. അത് വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.